എല്ലാവരും ഗംഭീര
Thank യുടാ.
മാരകം എന്ന് പറഞ്ഞ
റെസ്പോൺസാണ് പറയുന്നത്.
ആണോ?
പ്രത്യേകിച്ച് നിങ്ങളുടെ കോംബോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ട് പ്രേക്ഷകർ എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു
Thank you, thank you. ഞാൻ കവിതയിലായിരുന്നു ആക്ച്വലി കണ്ട. അപ്പൊ ഫാൻ ഷോ കൂടി ആയിരുന്നു. ഇതിനു മുമ്പ് ബാക്കി ലാലേട്ടന്റെ പടങ്ങളാണ് അവിടെ ഫാൻ ഷോ കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മുടെ നമ്മളും കൂടി പാർട്ടായിട്ടുള്ള പടം കാണുന്നതിന്റെ ഹൈ ആയിരുന്നു, സന്തോഷം.
എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ റെസ്പോൺസ് ഒക്കെ കേട്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ലോ- ആ ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരു എ- എന്റെയൊക്കെ ഒരു ലാസ്റ്റത്തേക്ക് ഒരു സീക്വൻസിലൊക്കെ നോർമൽ ഒരു സീൻ, അതിനൊക്കെ കൈയടിച്ചപ്പോ ഭയങ്കര ഹൈ. എല്ലാ ഓൾമോസ്റ്റ് കോമഡികളൊക്കെ ലാൻഡായി, എല്ലാത്തിനും ചിരി. ഇനിയിപ്പോ ബാക്കി സ്ഥലങ്ങളിലും കൂടി കാണണം. എല്ലായിടത്തും നല്ല റിവ്യൂ വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും പറഞ്ഞത് ലാൽ സത്യം കോംബോയിൽ വർഷങ്ങൾക്ക് ശേഷം പിന്നെയും കാണുമോ, ഇപ്പോഴും ആ ഒരു പഴമ വിടാതെ ആ ഒരു പിന്നെയും ഭയങ്കര രസമായിട്ട് കാണാൻ.
ഫ്രഷ്നെസ് ഉണ്ട്. ആ.
ശരിക്കും എങ്ങനെയുണ്ട് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വന്നപ്പോൾ?
ഞാൻ ആസ് എ ഓഡിയൻ കൂടി ഭയങ്കര എൻജോയ് ചെയ്താണ്. കാരണം ഞാനില്ലാത്ത ഏരിയാസ് ഒന്നും ഞാൻ പടം കണ്ടിട്ടുണ്ടായില്ല. അപ്പൊ അതൊക്കെ കാണുമ്പോ കുറെ ഇമോഷണലിയും എല്ലാം കൊണ്ടും ഭയങ്കര എൻജോയ് ചെയ്തു.
നല്ല ഗംഭീരമായിട്ടുണ്ട്.
ആ, അടിപൊളി, അത് മതി.
സംഗീത സംഗീതം എപ്പോ വന്നാലും പ്രേക്ഷകരെ കയ്യിലെടുക്കും. അതിനിപ്പോ ആരുടെ കൂടെയാണ് ഏത് കോമ്പോയിലും ഭയങ്കര വർക്കൗട്ടാണ്.
അടിപൊളി.
ഏഹ് എങ്ങനെയുണ്ട് അതിപ്പോ ഓരോ?
അല്ല, റിവ്യൂ ഒക്കെ വരുമ്പോ അത് അങ്ങനെ പറയുമ്പോ ഭയങ്കര സന്തോഷം. ഞാൻ ഇന്റർവെല്ലിന് ടെൻഷൻ അടിച്ചെടുത്ത് നോക്കിയപ്പോ തന്നെ ആ, അത് കണ്ടു. അപ്പൊ ഭയങ്കര, ഞാൻ നേരത്തെ പടം അഭിനയിച്ചൊക്കെ തുടങ്ങിയപ്പോ ഞാൻ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. ഞാൻ തന്നെ ഒരു ട്രോൾ ഉണ്ടാക്കി. ഞാൻ എന്റെയും നെസ്ലിന്റെയും വെച്ചിട്ടും അതുപോലെ തന്നെ ലാലന്റെയും ശ്രീനേട്ടന്റെയും വെച്ചിട്ടും ഞങ്ങൾ പ്രേമലു ഇറങ്ങിയപ്പോ ഒരെണ്ണം വെച്ചിരുന്നു. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു ഇത് രണ്ടും കൂടെ ഉണ്ടാക്കിയിട്ടൊരു ട്രോൾ ഉണ്ടാക്കാന്നുള്ളത്. ഞാൻ നോക്കുമ്പോ ഇന്റർവെല്ലിൽ അത് ഒറിജിനലി വേറെ ആരോ ഇട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷം.
പക്ഷെ ഇന്റർവെല്ലിനൊക്കെ ഭയങ്കര കയ്യടിയായിരുന്നു.
പിന്നെ അതെ, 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 അതെ.
ഇന്റർവെല്ലിനൊക്കെ ഓരോ സീൻ, ചെറിയ കോമഡികൾ വരെ ഭയങ്കരമായിട്ട് പ്രേക്ഷകരെ ഏറ്റെടുത്ത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് കാണുമ്പോ അല്ലെ, ലാലേട്ടനൊപ്പം എല്ലാ കോമ്പോയും വർക്കാവുന്നു.
സന്തോഷം. ആ, അത് ഭയങ്കര അടിപൊളി. ഞാൻ ആ, എനിക്കും ഭയങ്കര സന്തോഷം. ആ, ഞങ്ങളും സ്ക്രീനിലുണ്ടായിരുന്ന ആ സിങ്ക് ആൾക്കാരും എൻജോയ് ചെയ്യുന്നു എന്ന് കാണുമ്പോ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾക്കൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര ഹൈയായി.